ഇന്നത്തെ സന്ധ്യാസന്ദേശം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സന്ദേശമാണ്. ഇടയ്ക്കിടയ്ക്ക് ഇത് പറയാറുണ്ട്. നമ്മൾ നാമം ജപിക്കുന്നു എന്ന് വിചാരിക്കുക സന്ധ്യാസമയത്ത് ഓം നമ ശിവായ. ഒരു മിനിറ്റിൽ ഏതാണ്ട് 60-70 പ്രാവശ്യമാണ് ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ എന്ന നാമം ജപിക്കേണ്ടത്. ഓം നമോ നാരായണായ അഷ്ടാക്ഷരിയാണത്. ഓം നമ ശിവായ പഞ്ചാക്ഷരി. ഈ അഷ്ടാക്ഷരി ജപിക്കുമ്പോൾ സ്പീഡ് വളരെ കൂടാനും പാടില്ല, വളരെ കുറയാനും പാടില്ല. മിനിറ്റിൽ ഏതാണ്ട് 60 പ്രാവശ്യം, ഏതാണ്ട് 60 പ്രാവശ്യം. ക്ലോക്ക് നോക്കിയിട്ട് ജപിക്കുകയും വേണ്ട. ഏകദേശം നീട്ടി വലിച്ച് നാമം ജപിക്കരുത്, വളരെ ഫാസ്റ്റായിട്ട് ജപിക്കരുത്. ഗായത്രി മന്ത്രം ജപിക്കുകയാണെങ്കിൽ ഒരു മിനിറ്റിൽ ഏതാണ്ട് 6 പ്രാവശ്യം അല്ലെങ്കിൽ 7 പ്രാവശ്യം. അതിന് അതിൻ്റേതായിട്ടുള്ള ഒരു സ്പീഡുണ്ട്. മൃത്യുഞ്ജയ മന്ത്രവും 6 പ്രാവശ്യം 7 പ്രാവശ്യം. അറിയില്ല. ഓം ഭൂർഭുവസ്വഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഓം ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർമുക്ഷീയമാമൃതാത്. ഇതാണ് അതിൻ്റെ സ്പീഡ്. അതുപോലെ സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധകേ ശരണ്യേ ത്രയംബകേ ദേവി നാരായണി നമോസ്തുതേ. നമ്മൾ നിറന്ന പീലികൾ നിരക്കവേ കുത്തി നെറുകയിൽ കുത്തി ചിറാമുടു കെട്ടി കരിമുകിലൊത്ത ചിഗൂരഭാരവും. ഇതാണ് സ്പീഡ്. ദൈവമേ കൈതോഴാം കേൾക്കുമാറാകേണം പാവമാമെന്നെ നീ കാക്കുമാറാകേണം ദുഷ്ടസംസർഗം വരാതെയായിടണം ശിഷ്ടരായുള്ളവർ തോഴരായി ായിടണം. നല്ല രീതിയിൽ ഈ സ്പീഡിലാണ് നാമം ജപിക്കേണ്ടത്. ഈ സ്പീഡിലാണ്. ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങ് ഞങ്ങളെ, നാവികൻ നീ ഭവാബ്ധിക്കോരാവിവൻ തോണി നിൻപദം. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോലുള്ളം നിന്നിലസ്പന്ദമാകണം. അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീയൊന്ന് തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയും എന്നുള്ളിലാകണം. ഇത് രസാണല്ലേ? ഓം വിശ്വം വിഷ്ണു വഷട്കാരോ ഭൂതഭവ്യഭവത്പ്രഭോ ഭൂതകൃത് ഭൂതഭൃദ്ഭാവോ ഭൂതാത്മാ ഭൂതഭാവന ഭൂതാത്മാ പരമാത്മാ ച മുക്താനാം പരമാഗതി അവ്യയ പുരുഷ സാക്ഷി. ഇങ്ങനെ വിഷ്ണു സഹസ്രനാമം. ശ്രീമാതാ ശ്രീമഹാരാജ്ഞി ശ്രീമത് സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഡസംഭൂതാ ദേവകാര്യസമുദ്യത ഉദ്യദ്ഭാനുസഹസ്രാഭാ ചതുർബാഹുസമന്വിത രാഗസ്വരൂപവാശാഢ്യ ക്രോധാകാരാങ്കുശോജ്വല മനോരൂപേക്ഷുകോദണ്ഡ പഞ്ചതന്മാത്ര സായക. ഈ സ്പീഡാണ്. ഏതാണ്ട് ഇത്ര തന്നെയാണ് ശബ്ദത്തിൻ്റെ ഇൻറ്റൻസിറ്റിയും വരേണ്ടത്. നാമാവലി ചൊല്ലുകയാണെങ്കിൽ ഓം ശ്രീമാത്രേ നമഃ, ശ്രീ മഹാരാജ്ഞൈ നമഃ, ശ്രീമത് സിംഹാസനേശ്വര്യൈ നമഃ, ചിദഗ്നികുണ്ഡസംഭൂതായൈ നമഃ, ദേവകാര്യസമുദ്യതായൈ നമഃ, ഉദ്യദ്ഭാനുസഹസ്രാഭായൈ നമഃ, ചതുർബാഹുസമന്വിതായൈ നമഃ. ഇങ്ങനെയാണ് നാമാവലി ചൊല്ലുമ്പോൾ ഏതാണ്ട് ഒരു മണിക്കൂർ വേണ്ടി വരും. ഇപ്പൊ ചൊല്ലുകയാണെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂർ 40 മിനിറ്റ് കൊണ്ട് സാധിക്കും. നമ്മൾ ലളിതാ സഹസ്രനാമോ വിഷ്ണു സഹസ്രനാമോ ചൊല്ലുമ്പോൾ 20 മിനിറ്റ് കൊണ്ട് നമുക്കത് സാധിക്കും. സ്പീഡ് വളരെ കൂടാനും പാടില്ല, വളരെ കുറയാനും പാടില്ല. ശബ്ദം വളരെ കൂടുകയും വേണ്ട, വളരെ കുറയാനും പാടില്ല. ഇങ്ങനെയാണ് സന്ധ്യാനാമം നമ്മൾ ജപിച്ച് പഠിക്കേണ്ടത് എന്ന് ഓർമ്മിപ്പിക്കുന്നു. അക്ഷരസ്ഫുടതയുണ്ടാവണം. കീർത്തനങ്ങൾ വായിക്കുമ്പോഴത്തേക്കും അർത്ഥമറിഞ്ഞില്ലെങ്കിലും പ്രാർത്ഥനകൾ ചൊല്ലുമ്പോൾ തീർച്ചയായിട്ടും അർത്ഥമറിഞ്ഞു വേണം ചൊല്ലാൻ എന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. വേദമന്ത്രങ്ങൾ ചൊല്ലുകയാണെങ്കിൽ സഹസ്രശീർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാദ സഭൂമിം വിശ്വതോ വൃത്വാ അത്യതിഷ്ഠദ്ദശാങ്കുലം പുരുഷ ഏവേദം സർവം യദ്ഭൂതം യച്ച ഭവ്യം.
ഉദാമൃതത്വസ്യേശാനഃ യതന്നേനാതിരോഹതി ഏതാവാൻ അസ്യ മഹിമാ അതോ ധ്യായാംശ്ച പുരുഷഃ. ഈ രീതിയിൽ വേണം വേദമന്ത്രങ്ങൾ ചൊല്ലാൻ. അപ്പോൾ നിങ്ങൾ അത് ജീവിതത്തിൽ പകർത്തുമെന്ന് വിചാരിക്കുന്നു. മാതാപിതാക്കളോടും നിങ്ങളുടെ മക്കളോടും വീട്ടിലെ കുടുംബാംഗങ്ങളോടും പറയുന്നു, നമ്മളൊരു തിരിച്ചു പോക്കിലാണ്. നമ്മുടെ പൈതൃകത്തിൻ്റെ നന്മകൾ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് അൾട്രാ മോഡേൺ ആയിട്ടുള്ള നന്മകൾ ഒന്നും കളയാതെ ആ നന്മകളും വെച്ചുകൊണ്ട് പഴയ നന്മകളും ചേർത്തുകൊണ്ടുള്ള ഒരു ജീവിതത്തിലേക്ക് കേരള ജനത പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് അക്ഷരാർത്ഥത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന കാലഘട്ടത്തിൽ ഇത് നിങ്ങൾ ജീവിതത്തിൽ പകർത്തണം. പ്രണാമം, നമസ്കാരം.